ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ എന്താ പറയുക, കുറച്ച് ദിവസമായി ഒരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ കരുതുന്നു. ഒരുപാട് വിധത്തിലുള്ള ജോലി തിരക്കും അതുപോലെ തന്നെ മാനസികമായി ശാരീരികപരമായി ഒക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾ. ഒന്ന് രണ്ടാഴ്ചയായി നല്ല ചുമയാണ്. കാണിച്ചിട്ട് മരുന്ന് കുടിക്കുന്നുണ്ടെങ്കിലും ചുമ നിൽക്കുന്നില്ല. ഓക്കെ, തുടങ്ങിയ ചില സമയത്ത് നോൺ സ്റ്റോപ്പ് ആയി പോകും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് ഒരു വീഡിയോ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടും ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉപയോഗിച്ച വാഹനം കുറേ വർഷം ഉപയോഗിച്ചതാണ്, 9 വർഷം ഉപയോഗിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വിഷമങ്ങളൊക്കെ വരുമ്പം പിന്നെ വണ്ടി മാറ്റണമെന്ന് കരുതി. അങ്ങനെയാണ് ഞാനൊരു പുതിയ വണ്ടിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ആ വണ്ടിയാണ് ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന ആ വണ്ടി. ഞാൻ നിസാൻ മാഗ്നറ്റിൻ്റെ ഒരു ഓട്ടോമാറ്റിക് വേർഷനാണ് എടുത്തത്. എന്ത് തന്നെയായാലും ഞാൻ ആ വണ്ടി വാങ്ങി. അപ്പോൾ കുറച്ച് വണ്ണുള്ള വണ്ടി സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് ഇപ്പോൾ ആദ്യമായിട്ടാണ്. ഇപ്പോൾ ഏകദേശം 2 മാസമാകാനായി ഈ വണ്ടി വാങ്ങിയിട്ട്. അപ്പം ആ വണ്ടി വാങ്ങിയ ആദ്യം നാനോ ഉപയോഗിച്ചത് കൊണ്ട് തന്നെ 9 വർഷത്തോളമായിട്ട് നാനോ കാർ ഉപയോഗിച്ചതുകൊണ്ട് കുറച്ച് വലിയൊരു XUV വണ്ടി ഉപയോഗിക്കുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ട് 1-2 ദിവസം ഉണ്ടായിരുന്നു. പിന്നീട് ഒക്കെ ആയി. ഇപ്പം നാനോ എടുത്ത് ഡ്രൈവ് ചെയ്ത് കളിക്കുന്നത് പോലെ തന്നെയാണ് ഈ വലിയ വണ്ടിയോടും ഞാനിപ്പോൾ ഓട്ടി കളിക്കുന്നത്. ഭിന്നശേഷിക്കാർ ഒരു വാഹനങ്ങൾ ഓടിക്കുക എന്ന് കരുതി കഴിഞ്ഞാൽ ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. നിർബന്ധമായും ലൈസൻസ് എടുത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ വാഹനങ്ങൾ ഓട്ടേണ്ടത്. അപ്പോൾ വണ്ടിയെക്കുറിച്ചിട്ട് ചെറിയ അഭിപ്രായങ്ങൾ ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് പറഞ്ഞല്ലോ, മാഗ്നറ്റാണ്. നിസാൻ്റെ ഒരു മാഗ്നറ്റ് എന്ന് പറഞ്ഞൊരു വേർഷനാണ്. അതിൻ്റെ ഈസി ഷിഫ്റ്റ് എന്ന് പറഞ്ഞ ഒരു ബേസ് മോഡലായിരുന്നു ഞാൻ എടുത്തത്. കാരണം നമുക്ക് അത്ര വലിയൊരു സാമ്പത്തികത്തിൽ പോകാൻ വേണ്ടിയിട്ട് കഴിയാത്തതുകൊണ്ട് ഫുൾ ഓപ്ഷൻ എടുത്തിട്ടില്ല. എന്നാൽ തന്നെ കുറച്ച് പ്രയാസത്തിലോടുന്ന ആളാണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ബേസ് മോഡലാണ് എടുത്തത്. അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ, അതായത് AC, power window, power steering, അതുപോലെ തന്നെ 6 air bag, 5 star safety, ഇതൊക്കെ ഈ ബേസ് മോഡലായാലും ഉണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയതുകൊണ്ടും ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ടുമാണ് ഈ വാഹനം ചൂസ് ചെയ്തത്. മാത്രമല്ല ചെറിയൊരു പൈസക്ക് നല്ലൊരു XUV വണ്ടി എടുക്കാൻ വേണ്ടി പറ്റി. അപ്പോൾ എന്ത് തന്നെയായാലും വണ്ടി ഓട്ടുമ്പോഴുള്ള ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കിനുള്ള നാനോ ഞാൻ കാട്ടിയും ചെറിയൊരു ലാഗ് ഈ AMTയിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ മിക്കവാറും ഞാനത് മാനുവൽ ഗിയറിലാക്കിയിട്ടാണ് ഓട്ടുന്നത്. പിന്നെ മൈലേജിൻ്റെ കാര്യത്തിലെന്ന് വെച്ചാൽ പുതിയ വണ്ടി ആയതുകൊണ്ട് ഫസ്റ്റ് സർവീസോ ഈ ഫസ്റ്റ് ചെക്കപ്പ് സർവീസോ ഒന്നും നടന്നിട്ടില്ല. കാരണം 2000 കിലോമീറ്ററിലാണ് ഫസ്റ്റ് ഇതിന് ചെക്കപ്പ് പറഞ്ഞിരുന്നത്. ഒന്ന് വണ്ടി ഒന്ന് ചെക്ക് ചെയ്യുന്നതും ഇതിൻ്റെ ഒരു സർവീസും അല്ലെങ്കിൽ 2 മാസം അല്ലെങ്കിൽ 2000 കിലോമീറ്റർ ആയിരുന്നു പറഞ്ഞത്. അപ്പോൾ എൻ്റെത് ഏകദേശം 1703 കിലോമീറ്റർ ഇപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഷോറൂമിലേക്ക്, ഒന്നുകിൽ നാളെ ഞാൻ ഷോറൂമിൽ ഈ സർവീസിന് പോകും. അപ്പോൾ അതിൻ്റെ ശേഷം ഒന്ന് രണ്ട് സർവീസ് കഴിഞ്ഞാൽ കൃത്യമായ മൈലേജിൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റും. എന്നാലും മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു കാണാൻ നല്ലൊരു കംഫർട്ടായിട്ടുള്ളൊരു വണ്ടിയാണ്. ഭിന്നശേഷിക്കാർക്ക് ആയിട്ടുള്ള, അതായത് എന്താ പറയണ്ടേ, നമ്മൾ പോളിയോ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് കയറാനും ഇരിക്കാനും അതുപോലെ യാത്ര ചെയ്യാനും ഡ്രൈവ് ചെയ്യാനും നല്ല കംഫർട്ടാണ്. അപ്പോൾ കൂടുതൽ വണ്ടിയെക്കുറിച്ചിട്ട് ഞാനൊന്നും പറയുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ മൈലേജിൻ്റെ കാര്യമാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. പിന്നെ വലിയ വണ്ടിയായതുകൊണ്ട് ചെറിയ സ്ഥലങ്ങളിലൂടെ ചില സ്ഥലത്ത് നാനോ കാറ് 800 പോലത്തെ എടുത്തിട്ട് പോകുന്ന ആ വഴിയിലൂടെ എന്തായാലും ഈ ഇത്രയും കുറച്ച് വണ്ണമുള്ള വണ്ടിയായതുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ചെറിയ പ്രയാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നല്ലാണ്ട് എന്തായാലും നല്ലൊരു XUV വണ്ടിയാണ്, നല്ല സ്പേസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ വണ്ടീൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളും വണ്ടീൻ്റെ പുറത്തുള്ള കാര്യങ്ങളെന്ന് വെച്ചാൽ അങ്ങനെ കൂടുതലായിട്ട് ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ല. അത് ഒരുപാട് നിസാൻ മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പല വേർഷനും പല വീഡിയോസും എന്തായാലും അതിൻ്റെ വിശദമായ വീഡിയോസൊക്കെ നിങ്ങൾ എന്തായാലും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് ഓരോ ഐറ്റംസ് എന്തായാലും ഞാൻ പറയാനും കാണിക്കാനും നിൽക്കുന്നില്ല. എന്ത് തന്നെയാലും ഹാൻഡിക്യാപ്റ്റിന് ആയിട്ടുള്ള ഭിന്നശേഷിയായിട്ടുള്ള എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിസ്റ്റം നാനോനെ യൂസ് ചെയ്തതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിലും ഹാൻഡ് കൺട്രോൾ സിസ്റ്റം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഫിറ്റ് ചെയ്ത് തന്നവർ തന്നെയാണ് ഇതിന് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു പോർഷൻ ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ യൂസ് ചെയ്ത അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെയും യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു നേരെ താഴായിട്ട്, സ്റ്റിയറിങ്ങിൻ്റെ നേരെ താഴായിട്ട് ഇവിടെ ഒരു ലിവർ കാണാം. ഈ ലിവർ ഇങ്ങോട്ട് പൊക്കുമ്പോൾ ആക്സിലേറ്ററും ഇത് ഒരു വിരലോടായാലും അമർത്തുമ്പോൾ ബ്രേക്കുമാണ്. അതിൻ്റെ പോർഷനാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. സിമ്പിൾ വർക്കാണ്. അതുകൊണ്ട് തന്നെ വെച്ചാൽ ഇത് എനിക്ക് ഞാൻ ഈ ഹാൻഡ് കൺട്രോൾ സിസ്റ്റം യൂസ് ചെയ്ത കാര്യത്തിൽ എനിക്ക് ഏറ്റവും എളുപ്പമായി തോന്നിയതും ഈ ഒരു സിസ്റ്റമാണ്. ഇങ്ങനെ നമ്മൾ പഞ്ച് ചെയ്യുമ്പോൾ അത് ബ്രേക്കും അതുപോലെ തന്നെ മുകളിലോട്ട് ഇങ്ങനെ പൊന്തിക്കുമ്പോൾ ആക്സിലേറ്ററുമാണ്. മറ്റൊരു കേബിളോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യാതെ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റമാണ് ഇത് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ വലിയ ലോങ്ങൊന്നും ഇപ്പോൾ വണ്ടി എടുത്തിട്ട് 2 മാസത്തിൻ്റെ ഇടയിൽ ഞാൻ പോയിട്ടില്ല. ആകെ ഒരു കണ്ണൂരിൽ നിന്ന് ഒരു വയനാട് ഏകദേശം ഒരു ട്രിപ്പ് പോയിരുന്നു. അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് എയർപോർട്ടിൽ എൻ്റെ മകനെ കൊണ്ടാക്കേണ്ട ഒരു ആവശ്യത്തിന് വേണ്ടി കഴിഞ്ഞ മാസം ഒരു ട്രിപ്പ് പോയിരുന്നു. ഇതാണ് ഈ വണ്ടി എടുത്തിട്ട് ആകെ ലോങ്ങായിട്ട് ഓടിയത്. അപ്പോൾ എന്ത് തന്നെയായാലും നല്ല രീതിയിൽ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു, നമുക്ക് കാണാനും നമുക്കൊരു മനസ്സിന് തൃപ്തിപ്പെട്ട് യാത്ര ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു കോമ്പാക്ട് XUV വണ്ടി തന്നെയാണ് നിസാൻ മാഗ്നറ്റ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം. വണ്ടിയെ കുറിച്ചിട്ടും ഭിന്നശേഷിയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത് ഓടിക്കുന്നതിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നോട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമൻ്റായിട്ട് നിങ്ങൾ ചോദിക്കാം. അതിനുള്ള ഉത്തരം ഞാൻ തരാം. അല്ലെങ്കിൽ എന്നെ വിളിച്ചാലും ഞാൻ കൃത്യമായ നിർദ്ദേശങ്ങളും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ വണ്ടിക്ക് എങ്ങനെയാവും എന്താവും എന്നുള്ള കാര്യങ്ങളൊക്കെ ആവശ്യക്കാർക്ക് ഞാൻ അതിൻ്റെതായ രീതിയിൽ പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിപ്പം നിർത്തുന്നു. നമുക്ക് മറ്റൊരു വിശേഷവുമായി പിന്നീട് വരാം. ഞാൻ ഈ വണ്ടിയെക്കുറിച്ചിട്ട് എന്തായാലും ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാമെന്ന് മുൻകൂട്ടി ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ ആണ് ഇത്. Okay, bye.